മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ നടപടികൾ പൂർത്തിയാക്കി ഇന്ന് പുറത്തിറങ്ങും. റോസ് അവന്യൂ കോടതിയാണ് ഇഡിയുടെ കടുത്ത എതിർപ്പ് മറികടന്ന് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. അതേസമയം കെജ്രിവാളിന്റെ ജാമ്യം നൽകിയതിനെതിരെ ഇഡി ഇന്ന് ദില്ലി ഹൈക്കോടതിയെ സമീപിക്കും.
മദ്യനയ അഴിമതി കേസിൽ ഇഡി അറസ്റ്റിലായി 3 മാസം തികയാനിരിക്കെയാണ് അരവിന്ദ് കെജ്രിവാൾ ജാമ്യം ലഭിച്ച് ഇന്ന് പുറത്തിറങ്ങുന്നത്. ഇഡിയുടെ വാദങ്ങൾ തള്ളിയ റോസ് അവന്യൂ കോടതി അവധിക്കാല ജഡ്ജി കഴിഞ്ഞ ദിവസം കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ജാമ്യ ഉത്തരവ് 48 മണിക്കൂർ നേരത്തേക്ക് സ്റ്റേ ചെയ്യണമെന്ന ഇഡിയുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. കെജ്രിവാൾ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കാൻ അപ്പീൽ കോടതിയെ സമീപിക്കാനായിരുന്നു സ്റ്റേ ആവശ്യം ഇഡി ഉന്നയിച്ചത്. കെജ്രിവാൾ മദ്യനയവുമായി ബന്ധപ്പെട്ട് 100 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതിന് തെളിവുണ്ടായിരുന്നു എന്നാണ് ഇഡിയുടെ വാദം. ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ച കോഴപ്പണത്തിന്റെ ഉത്തരവാദിത്തം പാർട്ടി അധ്യക്ഷനെന്ന നിലയിൽ കെജ്രിവാളിന് തന്നെയാണെന്ന് ഇഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju കോടതിയിൽ വാദിച്ചു. എന്നാൽ കെജ്രിവാളിനെതിരെ ഇഡിയുടെ പക്കൽ തെളിവില്ലെന്നും എല്ലാ കേസും ചില മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണെന്നും കെജ്രിവാളിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സുപ്രീം കോടതി 21 ദിവസത്തെ ഇടക്കാല ജാമ്യം നേരത്തെ ദില്ലി മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. ജാമ്യത്തുകയായ 1 ലക്ഷം രൂപ കെട്ടിവച്ച ശേഷം നടപടികൾ പൂർത്തിയാക്കിയായിരിക്കും കെജ്രിവാൾ ഇന്ന് പുറത്തിറങ്ങുന്നത്. അതേസമയം കെജ്രിവാളിന് ജാമ്യം നൽകിയതിനെതിരെ ഇഡി ഇന്ന് ദില്ലി ഹൈക്കോടതിയെ സമീപിക്കുന്നുണ്ട്. Kairali News, Delhi.